ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഒരു 40 സെന്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റിൻ്റെ 2 നില ഒരു വാർപ്പ് വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ pulappatta എന്ന സ്ഥലത്താണ് ഈ അടിപൊളി വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 25 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 25 മീറ്റർ എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഇതിൽ 40 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന 1800 സ്ക്വയർ ഫീറ്റിൻ്റെ 2 നില 3 ബെഡ്റൂമുള്ള വീടുമാണ് വിൽക്കാനുള്ളത്. pulappatta സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും 250 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 250 മീറ്റർ ദൂരവും ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് 25 മീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഈ 40 സെന്റ് സ്ഥലത്തിൻ്റെ കോമ്പൗണ്ട് മുഴുവനും തന്നെ ഫെൻസിങ് ചെയ്തിട്ടുള്ളതാണ്. ഫ്രണ്ടിൽ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം 3 സൈഡിലും തന്നെ കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലെ വീടിന് സെപ്പറേറ്റായി തന്നെ കോമ്പൗണ്ട് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ 40 സെന്റ് സ്ഥലത്ത് നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന 18ഓളം തെങ്ങുകളുണ്ട്. പിന്നെ ഇതിൽ പ്ലാവ്, അതുപോലെ മാവുകൾ ഇവയെല്ലാം തന്നെ ഇതിലുള്ളതാണ്. പിന്നെ ഒരുവിധ സ്ഥലത്തെല്ലാം തന്നെ വാഴകൾ കൂടി വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു വലിയ ഒരു ഓപ്പൺ കിണർ ഇതിലുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് വേനൽക്കാലത്തും ലഭിക്കുന്നത്. കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. ഈ 40 സെന്റ് സ്ഥലത്ത് നിങ്ങൾക്ക് വീട് മാറ്റി കുറച്ച് സ്ഥലം വിൽക്കണം എങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ സൈഡിലൂടെ ഒരു വഴിയുണ്ട്. അതൊന്ന് വീതി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബാക്കിൽ സെപ്പറേറ്റ് തന്നെ നമുക്ക് 20 സെന്റ് സ്ഥലം കൊടുക്കാം. ഇവിടെ നിന്ന് palakkad junction railway സ്റ്റേഷനിലേക്ക് വെറും 22 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കും ഇവിടെ നിന്നും 22 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം വലിയൊരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. ഇവിടെ നല്ല രീതിയിൽ തന്നെയാണ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ വീടിൻ്റെ മെയിൻ ഡോറ് നല്ല തേക്കിൻ്റെ കാതലിൽ തീർത്ത ഡോറും കട്ടിലയുമാണ് ഉള്ളത്. സിറ്റൗട്ടിൽ നിന്നും വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ലിവിങ് റൂമാണ് കാണാൻ കഴിയുക. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം വലിയൊരു ലിവിങ് റൂം തന്നെയാണ്. ഈ ലിവിങ് റൂമിൽ നല്ല ഷോക്കേസിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സീലിംഗിൽ ടൈലുകൾ ഒട്ടിച്ച് ഭംഗിയായി തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂമാണ് താഴെയുള്ളത്. ബാക്കി 2 ബെഡ്റൂം മേലെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ലിവിങ് റൂമിൽ നിന്നും നേരെ താഴെയുള്ള ബെഡ്റൂമിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ താഴെയുള്ള ഒരു ബെഡ്റൂം. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ടൈലുകൾ തന്നെയാണ് ഇവിടെയെല്ലാം ഒട്ടിച്ചിരിക്കുന്നത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണിത്. പിന്നെ ഈ ലിവിങ് റൂമിൽ നിന്നും നേരെ ഒരു ആർച്ച് കൊടുത്ത് നേരെ ഡൈനിങ് ഏരിയയിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഡൈനിങ് ഏരിയ. ഇവിടെ അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നുമാണ് മേലോട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡിലായി ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെ ഫെറോ സിമെൻറ്റ് ഉപയോഗിച്ച് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ ഈ കിച്ചണിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയുടെ ഒരു സൈഡിലായി വിറകടുപ്പെല്ലാം വെച്ചിട്ടുണ്ട്. അത് പുകയില്ലാത്ത അടുപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വർക്ക് ഏരിയയുടെ സൈഡിൽ ഗ്രില്ല് കൊടുത്ത് പുറത്തോട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണെങ്കിൽ ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിൽ നിന്നുമാണ് മേലോട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ 2 ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇത് അത്യാവശ്യം വലിയ ഒരു ബെഡ്റൂം തന്നെയാണ്. നിങ്ങൾക്ക് കാണാം, ഇവിടെ ഫെറോ സിമെൻറ്റിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണിത്. പിന്നെ ഈ ബെഡ്റൂമിൽ നിന്നും നേരെ ഒരു ബാൽക്കണിയിലോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് ഉള്ളത്. പിന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇതും. ഇതിൽ 3 ബെഡ്റൂമുകളുണ്ട്. ഈ 3 ബെഡ്റൂമും തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. പിന്നെ ഇവിടെ നിന്ന് നേരെ ഒരു കോമൺ ആയിട്ടുള്ള ബാൽക്കണിയിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മേൽക്കൂര ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിലും ഇവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 300 മീറ്റർ ദൂരവും അതുപോലെ തന്നെ ചർച്ചിലേക്കാണെങ്കിൽ 1/2 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും 250 മീറ്ററിനുള്ളിൽ തന്നെ പെട്രോൾ പമ്പ്, പോസ്റ്റ് office, ബാങ്കുകൾ ഇവയെല്ലാം തന്നെ ഉള്ളതാണ്. ഇവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഒന്നുകൂടെ വരാം. അപ്പോൾ ബസ് റൂട്ടിനോട് അടുത്ത് കിടക്കുന്ന ഈ 40 സെന്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമുള്ള ഈ 2 നില വീടും ഇതിന് മുഴുവനായി വെറും 70 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 40 സെന്റ് സ്ഥലവും 2 നില വാർപ്പ് വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിത് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.